സിവിൽ സർവ്വീസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ മുത്രത്തിക്കര കൂടിയത്ത് ഗോപിയുടെയും ജയയുടെയും മകൾ ഗംഗാ ഗോപിക്ക് പൗരസ്വീകരണം നൽകി. ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക നീതി വകുപ്പ് മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ അനൂപ് അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ, ജനപ്രതിനിധികളായ എൻ എം പുഷ്പാകരൻ, ഷീന പ്രദീപ്, റീന ഫ്രാൻസിസ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ A G Radhamani, Soman Muthrathikkara, T R Rajeesh, Irinjalakuda saint Joseph college principal sister Blessy, father Milton Thattil Kuruvila, V K Haridas, K Jayakumar, P K Thankappan, Kudumbashree A D S president Thankamani Janardhanan, സംഘാടക സമിതി ഭാരവാഹികളായ K K Ramakrishnan, M A Johnson എന്നിവർ സംസാരിച്ചു.
ഗംഗാഗോപിക്ക് മുത്രത്തിക്കരയിലെ പൗരാവലി ഒരുക്കിയിട്ടുള്ള ഈ സ്വീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ കേരള സംസ്ഥാനത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി, കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസത്തെ പുതിയ ദിശാബോധത്തോടു കൂടി കേരളത്തിൽ നയിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ഡോക്ടർ ആർ ബിന്ദു ടീച്ചറെ ഏറെ ആദരവോടെ.
തൃശ്ശൂർ ജില്ലയുടെയും കേരള സംസ്ഥാനത്തിന്റെയും അഭിമാന ഭാജനമായി മാറിയ ഗംഗാ ഗോപിക്ക് ഈ നാട്ടുകാർ നൽകുന്ന സ്നേഹ സ്വീകരണത്തിൽ പങ്കെടുക്കാൻ എന്നെയും വിളിച്ചതിലുള്ള സന്തോഷം ഞാൻ ആദ്യമായിട്ട് രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ സ്വന്തമായ ഒരു മിടുമിടുക്കി കുട്ടിയെ, ഒരു സർഗപ്രതിഭയെ.
പഠനത്തിന് വേണ്ടിയുള്ള ഭൗതിക സാഹചര്യമൊരുക്കിയ ആ കുടുംബത്തിന്റെ വിജയം കൂടിയാണ്. ശ്രീ ഗോപിയേട്ടനും ജയേച്ചിയും വളരെ കഠിനമായി അധ്വാനിച്ചുകൊണ്ടാണ് ഗംഗയുടെ പഠനത്തിനാവശ്യമായ വിഭവങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്.